ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ തെള്ളിയൂർക്കാവ് ഉത്സവം കാണാൻ പോവുകയാണ്. ഇവിടെ ചേട്ടനുണ്ട് ഓടിക്കൊണ്ട്. ഇത് ഞങ്ങൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് പോകുന്നത്. ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മണി ആയി ഞങ്ങൾ ബസ്സുണ്ട്. ഞായറാഴ്ച ദിവസമൊക്കെ ബസ് കുറവാണ്. എന്നാലും ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് തെള്ളിയൂർക്കാവ് അമ്പലത്തിന്റെ ആ കവാടത്തിന്റെ ഉള്ളിൽ കൂടെ നടക്കാനുണ്ട്. റോഡ് ബ്ലോക്കായി, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഇത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ചുറ്റുവട്ടത്തുള്ള കടകളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ തടിയൂർ തെള്ളിയൂർ ഭാഗത്താണ് ഈ ഒരു വാണിഭം നടക്കുന്നത്. വൃശ്ചികം ഒന്നാം മാസം തൊട്ട് ഒരു രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഇത് കണ്ടോ, തെള്ളിയൂർക്കാവ് അമ്പലത്തിന്റെ പരിസരത്തുള്ള കടകളാണ്. കുറേ പാവക്കടകളുണ്ട്, പിന്നെ കുറേ വിഗ്രഹങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഇത് എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ പപ്പ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുമായിരുന്നു. ഒരു വർഷം വർഷം പോലും മുടങ്ങാതെ ഞങ്ങൾ പോകുന്നതാണ്. തൊട്ടടുത്ത് തന്നെയല്ലേ, പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ വരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആൾ കൂടിക്കൊണ്ടിരുന്നു. വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയി ഞങ്ങളിവിടെ എത്തിയിട്ട്. ശബരിമല ഇടത്താവളത്തിന്റെ അടുത്തായിട്ട് ഇങ്ങനെ കണ്ടോ, പല ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ, ചട്ടി, കലം, കണ്ട വാക്കത്തി, കോടാലി, തൂമ്പ, അവരൊക്കെ ലൈവായിട്ട് ഓരോന്നും ഉണ്ടാക്കി വിൽക്കുകയാണ്. പിന്നെ അതിന്റെ അടുത്ത് തന്നെ പൂ ചെടികളൊക്കെ വിൽക്കുന്ന കടകളുണ്ടായിരുന്നു കേട്ടോ. നേരത്തെക്കാട്ടിലും ആൾക്കാർ കൂടുതലായിരുന്നു ഇത്തവണ. കാരണം ഒരാഴ്ച ആയില്ലേ. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ തിരക്ക് കുറവായിരുന്നു. പിന്നെ പിന്നെ അത് തീരാറാകുമ്പോഴത്തേക്കും ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ പകൽ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ രാത്രി വരുന്നതാണ് രസം. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പല റൈഡുകളുണ്ട്. അതാ വെള്ളത്തിൽ കളിക്കുന്ന പല സാധനങ്ങളുണ്ട്. പിന്നെ ദേ വലിയവർക്ക് കളിക്കാനായിട്ട് ഒരു ഊഞ്ഞാൽ പോലത്തെ യന്ത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഹൈറ്റ് പേടിയാണെങ്കിലും എന്തോ ഒരു താല്പര്യത്തിൽ ഞങ്ങൾ കയറാമെന്നൊക്കെ വിചാരിച്ചു. ഇങ്ങനെ കുട്ടികളൊക്കെ കളിക്കുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ വെറുതെ വരാൻ പറ്റില്ല. കാരണം പൈസ ഉണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് പോവാം. സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇരുപത് മുപ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ അമ്പത് രൂപയായി. ഭയങ്കര വില കൂടുതലായിരുന്നു. എന്നാലും ഞങ്ങൾ ഈ യന്ത്രത്തിൽ കയറി ഒരാൾക്ക് എൺപത് രൂപയായിരുന്നു. ഭയങ്കര ആഗ്രഹിച്ച് കയറിയതാണ്. കൂടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇങ്ങനെ ആദ്യം എടുക്കുമ്പോഴത്തേനും സ്പീഡ് കുറവും പിന്നെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു ഇതെടുത്തപ്പോഴത്തേക്ക്.
അതാ നോക്കടി.
ഈ തെള്ളിയൂർക്കാവിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്രാവ് കച്ചവടമാണ്. അത് ഉണക്കമീനാണ്, പച്ചയല്ല, ഉണക്ക സ്രാവ്. മിക്ക വീടുകളിലും മസ്റ്റായിട്ട് വാങ്ങുന്ന ഒരു സാധനമാണ്. പിന്നെ ആണെങ്കിൽ മൺചട്ടിയൊക്കെ കണ്ടില്ലേ, ഫ്രഷായിട്ട് കടകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചെടി കച്ചവടമുണ്ട്. പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇരുട്ട് കൂടുമ്പോഴത്തേക്കും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഫാമിലിയായിട്ട് വരുന്നവർ, ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുന്നവരുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവിടെ കിട്ടും. പിന്നെ കടകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചാണ്, പണ്ടത്തെ പോലെ ഒന്നും അല്ലായിരുന്നു. കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പരിസരത്ത്. ഞങ്ങൾ അവിടുന്ന് കുലുക്കി സർബത്ത്, ബജി, ഐസ്ക്രീമൊക്കെ മേടി മേടിച്ച് കഴിച്ചു. പിന്നെ ലാസ്റ്റ് മസാലപ്പൂരി ഒന്ന് ട്രൈ ചെയ്ത് വീട്ടിലേക്ക് കുറച്ച് പലഹാരം മേടിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ മടങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.